അമീറിന്റെ സംവിധാനത്തിലൊരുങ്ങിയ കാർത്തിയുടെ ആദ്യ ചിത്രമായിരുന്നു പരുത്തിവീരൻ. ഇപ്പോഴിതാ പരുത്തിവീരൻ റീ റിലീസിനൊരുങ്ങുകയാണ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ചിത്രം കോളിവുഡിലെ തന്നെ ആ വർഷത്തെ മെഗാ ഹിറ്റായിരുന്നു. ചിത്രം തമിഴ്നാട്ടിലെ നിരവധി തിയേറ്ററുകളിൽ മുന്നൂറ് ദിവസത്തിലധികമായി നിറഞ്ഞ സദസ്സിൽ ഈ ചിത്രം പ്രദർശിക്കപ്പെട്ടിരുന്നു. പരുത്തിവീരന്റെ റീമാസ്റ്റർഡ് വേർഷനാണ് ഇപ്പോൾ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പരുത്തിവീരൻ നിർമ്മാതാവ് കെ ഇ ജ്ഞാനവേൽ രാജയും ചിത്രത്തിന്റെ സംവിധായകൻ അമീറും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനാൽ സിനിമ പ്രദർശിപ്പിക്കുമോ എന്ന സംശയവും പ്രേക്ഷകർ പ്രകടിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട് വ്യാജ ബില്ലുകൾ സംവിധായകനായ അമീർ സമർപ്പിച്ചുവെന്നാണ് ജ്ഞാനവേൽ രാജ ആരോപിച്ചത്. ഇക്കാര്യം നിർമ്മാതാവ് തന്നെ ഒരു പൊതുവേദിയിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് അമീറിന് പിന്തുണ അറിയിച്ച് സിനിമാ രംഗത്ത് നിന്ന് നിരവധി പേരാണെത്തിയത്. ഇതോടെ വിഷയം നിർത്തുവാനായി കെ ഇ ജ്ഞാനവേൽ തന്നെ ഒരു പത്രക്കുറിപ്പിലൂടെ ക്ഷമാപണം നടത്തുകയായിരുന്നു. നിർമ്മാതാവും സംവിധായകനും തമ്മിലുള്ള തർക്കം ഇതുവരെ പരിഹരിക്കാത്തതിനാൽ റീ റിലീസിന്റെ ഭാഗമായി വീണ്ടും വിവാദം ഉണ്ടായേക്കാമെന്നാണ് പ്രതികരണങ്ങൾ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.